ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ T A, D A and incentive എന്നിവ ലഭിക്കുന്നതാണ്. എൻ ബി എഫ് സി ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone: eight zero seven three six four three one double three, nine four nine six two four eight three four six. ഇരുന്നിലംകോട് ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ് ഉദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞിരശ്ശേരി ചെമ്പൻപടി മേച്ചേരി വീട്ടിൽ സൗമ്യ പ്രദീപിന്റെ വസതിയിൽ വെച്ചാണ് സദസ്സ് നടത്തിയത്. സദസ്സിന്റെ ഭാഗമായി നവോത്ഥാനത്തിൽ നിന്ന് നവകേരളത്തിലേക്ക് എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. യോഗത്തിൽ വായനശാല വൈസ് പ്രസിഡന്റ് പി ടി അനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗം വി ടി സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ് വിഷയാവതരണം നടത്തി. ജനകീയ വായനശാല joint secretary Rajitha Sadanandan, librarian Sreejila T R Hariharan, Thalappilly taluk library council അംഗം ലളിത ഹരിദാസ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Mullurkara. അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വാമീസ് kitchen, Nalukettu building, Chelakkara. Phone: seven three five six five double six nine five four.